നമസ്കാരം. വൻതോതിൽ ചാവേർ ഡ്രോണുകൾ നിർമ്മിക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ് ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ. റഷ്യയുമായുള്ള രാജ്യത്തിന്റെ ആഴത്തിലുള്ള സൈനിക സഹകരണത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ലോകവ്യാപകമായി വർദ്ധിച്ചുകൊണ്ടിരിക്കവെയാണ് ഇതിനിടയിൽ കിം ജോങ് ഉന്നിന്റെ ഇത്തരമൊരു നടപടി. സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ സാധിക്കുന്ന ആളില്ലാ ഡ്രോണുകളെയാണ് ചാവേർ ഡ്രോണുകൾ എന്ന് വിളിക്കുന്നത്. ശത്രുക്കളുടെ ലക്ഷ്യസ്ഥാനങ്ങൾ കണ്ടെത്തി വലിയ നാശം വിതയ്ക്കാൻ സാധിക്കുന്ന ഗൈഡഡ് മിസൈലുകളാണ് ചാവേർ ഡ്രോണുകൾ. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ഉത്തര കൊറിയ ആദ്യമായി ചാവേർ ഡ്രോണുകൾ നിർമ്മിച്ച് പരീക്ഷണം നടത്തുന്നത്. റഷ്യയുമായുള്ള പ്രതിരോധ സഹകരണത്തിലൂടെയാകണം ഉത്തര കൊറിയയ്ക്ക് ഇതിനുള്ള സാങ്കേതിക സഹായങ്ങൾ ഉൾപ്പെടെ ലഭ്യമാകുന്നത് എന്നതാണ് സൂചന. കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള പരീക്ഷണത്തിൽ ആളില്ലാ ഡ്രോണുകൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയതായും K C N A report ചെയ്തിരുന്നു. അതേപോലെ തന്നെ അതിനു മുമ്പ് ഉത്തര കൊറിയ നിർമ്മിച്ച അൺമാൻഡ് ഏരിയൽ ടെക്നോളജി കോംപ്ലക്സിന്റെ, അതായത് യു എ ടി സിയുടെ പരീക്ഷണത്തിന് സാക്ഷ്യം വഹിക്കാൻ കിം ജോങ് ഉൻ നേരിട്ട് തന്നെ രംഗത്തെത്തിയത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. കരയിലും കടലിലുമുള്ള ലക്ഷ്യസ്ഥാനത്ത് അവിടെ വലിയ രീതിയിലുള്ള ഒരു സ്ഫോടനം നടത്താൻ രൂപകൽപ്പന ചെയ്ത ആളില്ലാ ഡ്രോണുകളാണ് യു എ ടി സി എന്ന് പറയുന്നത്. യു എ ടി സിയുടെ പരീക്ഷണത്തിന് ശേഷമാണ് ചാവേർ ഡ്രോണുകളുടെ ഉത്പാദനം വലിയ രീതിയിൽ ഉയർത്തണം എന്നുള്ള കടുത്ത നിർദ്ദേശം കിം ജോങ് ഉന്നിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് സ്റ്റേറ്റ് മീഡിയ എന്ന ഒരു മാധ്യമമാണ്. ഇതിനു മുമ്പ് ഓഗസ്റ്റിൽ സ്റ്റേറ്റ് മീഡിയ തന്നെ പുറത്തുവിട്ട ചിത്രങ്ങളിൽ ഉത്തര കൊറിയയുടെ ഡ്രോണുകൾ ഇസ്രയേലി നിർമ്മിതമായിട്ടുള്ള ഹാരോപ്പ് ഡ്രോണ്, റഷ്യൻ നിർമ്മിത Lancet three, Israeli Hero thirty എന്നിവയോടുള്ള സാമ്യമുണ്ട് എന്ന് വിദഗ്ധർ പ്രതികരിച്ചിരുന്നു. ഉത്തര കൊറിയ ഈ സാങ്കേതിക വിദ്യകൾ റഷ്യയിൽ നിന്ന് നേടിയതായിരിക്കണം, അതല്ല എങ്കിൽ ഇസ്രയേലിൽ നിന്നുള്ള ഹാക്കിങ്ങിലൂടെയോ മോഷണത്തിലൂടെയോ അവയുടെ ആക്സസ് നേടിയതാകണം എന്നുള്ള വിലയിരുത്തലിലാണ് വിദഗ്ധർ. വ്ളാഡിമിർ പുടിന്റെ യുദ്ധത്തെ പിന്തുണയ്ക്കാൻ റഷ്യയ്ക്ക് ആയുധങ്ങളും സൈനികരെയും ഒക്കെ നൽകുമ്പോൾ കിങ് തന്റെ വിപുലീകരണ ആണവായുധങ്ങളും മിസൈൽ പദ്ധതികളും ആവർത്തിച്ച് പുറത്തെടുക്കുന്നത് ഇരു കൊറിയകളും തമ്മിലുള്ള സംഘർഷ സാധ്യത വർദ്ധിപ്പിക്കുന്നു എന്ന് തന്നെയാണ് വിലയിരുത്തൽ. അതേസമയം വർദ്ധിച്ചു വരുന്ന ഭീഷണിയെ ചെറുക്കാൻ ദക്ഷിണ കൊറിയയും പരമാവധി ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം ദക്ഷിണ കൊറിയയും ഡ്രോൺ ഓപ്പറേഷൻ കമാൻഡ് ആരംഭിച്ചു എന്നതായിരുന്നു വിവരം.